ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലത് വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവനെ ആഗ്രഹിക്കയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. ദൈവമേ, ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, പലപ്പോഴും കർത്താവെ സ്തോത്രം, അടിയങ്ങളുടെ കർത്താവ് നാവ് കർത്താവ് നിന്റെ ഹിതമല്ലാത്തതൊക്കെ പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. ദൈവമേ, അടിയങ്ങളുടെ നാവിനെ കർത്താവെ ഹല്ലേലൂയ നല്ലത് പറയുവാൻ, ഹല്ലേലൂയ സ്തോത്രം, നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ ഈ ദിവസങ്ങളിൽ സഹായിക്കണം കർത്താവ്. ദൈവമേ ഹല്ലേലൂയ, വ്യാജം പറയാതെ കർത്താവെ അടിയങ്ങളുടെ നാവിനെ നീ കാത്തുകൊള്ളുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ സ്തോത്രം. കർത്താവ്, മോശപ്പെട്ട ദൈവമേ ഹല്ലേലൂയ വാക്കുകൾ മറ്റുള്ളവർക്കെതിരെ എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കാനൊന്നും അടിയങ്ങളുടെ നാവിനെ നീ സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതമല്ലാത്ത ഒന്നും അടിയങ്ങളുടെ കർത്താവ് നാവിൽ വരുവാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ഹൃദയത്തെ കർത്താവെ നന്മയ്ക്കായി ഉപയോഗിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കും. മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിപ്പാനും അവരെക്കുറിച്ച് നല്ലത് പറയുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ദൈവമേ സ്തോത്രം. കർത്താവ് നിന്റെ ദൈവമേ വചനങ്ങൾ കർത്താവ് അടിയങ്ങളുടെ നാവിൽ കൂടെ കർത്താവ് പുറത്തേക്ക് വരുവാൻ തക്കവണ്ണം സഹായിക്കണം. അത് മറ്റുള്ളവർക്കും അടിയങ്ങൾക്കും അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവ് ദൈവമേ സ്തോത്രം, അടിയങ്ങളുടെ നാവിനെ നിന്റെ സന്നിധിയിലേക്ക്, അടിയങ്ങളുടെ ഹൃദയങ്ങളെ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധീകരിച്ച് വേർതിരിച്ച് നിനക്കുള്ളതാക്കി തീർക്കുമാറാകണമേ. മഹത്വം മാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.